ഹായ് ഫ്രണ്ട്സ്, ഇത് മക്കാവിൽ മക്കാവിൽ മക്കാവ് ടവർ ഉണ്ട് കേട്ടോ. അത് പതിന ആയിരത്തി ഒരുന്നൂറ്റി ഒമ്പത് ഫീറ്റ് ഹൈറ്റുള്ള ടവറാണ്. വേൾഡിലെ പത്താമത്തെ ടോളസ്റ്റ് ടവറും ഏഷ്യ കോണ്ടിനെൻറ്റിലെ എട്ടാമത്തെ ടോളസ്റ്റ് ടവറുമാണ് മക്കാവ് ടവർ. ഇതിന്റെ അറുമ അറുപതാമത്തെ ഫ്ലോറിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഇതൊരു റെസ്റ്റോറന്റ് ആണ് കേട്ടോ. ഇത് റിവോൾവിങ് റെസ്റ്റോറന്റ് ആണ്, റിവോൾവിങ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് റിവോൾവ് ചെയ്യുമ്പോൾ നമുക്ക് കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ മക്കാവ് സിറ്റിയെ നമുക്ക് ഫുള്ള് കാണാൻ പറ്റും.
ഈ മക്കാവില് മക്കാവ് പെനിൻസുല രണ്ട് ഐലൻഡ്സും കൂടി ചേർന്നാണ് മക്കാവ് എന്ന് പറയുന്നത്. അതായത് പെനിൻസുല എന്ന് പറഞ്ഞാൽ കൂടുതൽ ഐലൻഡ് വെള്ളത്താൽ ചുറ്റപ്പെട്ടായിരിക്കും, പക്ഷെ ചെറിയൊരു ഭാഗം മറ്റ് ലാൻഡുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. അപ്പം മക്കാവ് പെനിൻസുല ചൈനയായിട്ട് കണക്റ്റഡ് ആണ്. പിന്നെ മക്കാവ് പെനിൻസുല, തായിപ്പ, കൊളേൻ ഇങ്ങനെ വേറെ രണ്ട് ഐലൻഡ്. അപ്പൊ ഇത് മൂന്നും ചേർന്നാണ് മക്കാവ് എന്ന് പറഞ്ഞാല്. ഈ തായ്പയും കൊളേനും കൂടി ചെറിയൊരു ലാൻഡ് ഒരു കണക്ഷൻ ഉണ്ട്. ആ ഭാഗത്തിന് പറയുന്നതാണ് കോട്ടായി എന്ന് പറയും. അപ്പൊ ഇതാണ് മക്കാവിന്റെ ഒരു എന്താ ഭൂപ്രകൃതി. ഹായ് ഫ്രണ്ട്സ്, ഇതാണ് ബെഞ്ച് ജമ്പിങ് എന്ന് പറഞ്ഞ ആക്ടിവിറ്റി കേട്ടോ. ഇത് ഇതിൽ ഇത് ഇതുപോലെ ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് താഴോട്ട് ചാടും ഹൈറ്റിന്ന്. അങ്ങനെ താഴോട്ട് ചാടുമ്പം ഈ വി- ചാടുന്ന ആൾക്ക് ഈ സിറ്റി നന്നായിട്ട് കാണാൻ, ഭയങ്കര ഭംഗിയായിട്ട് കാണാന്നാണ് പറയുന്നത്. ഇത് വേൾഡിലെ ബെഞ്ച് ജമ്പിങ്ങിൽ മക്കാവ് ടവറിലുള്ള ബെഞ്ച് ജമ്പിങ് ആണ് ഏറ്റവും ഹൈറ്റിൽ നിന്നുള്ള ചാട്ടം. ഇവര് ഇവര് ചാടാൻ പോവുകയാണ്. ഈ മക്കാവ് ഒരു വെറും മുപ്പത്തിരണ്ട് സ്ക്വയർ കിലോമീറ്റർ മാത്രമുള്ളൊരു കൺട്രി കേട്ടോ. കൺട്രി അല്ല അത്, ഏഹ് ചൈനയുടെ സ്പെഷ്യൽ അഡ്മിനിസ്ട്രേറ്റീവ് റീജിയൻ ആണ്. പക്ഷെ കൺട്രി പോലെ തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത്. Because ഇതിന് ഫ്ലാഗ് ഉണ്ട്, ഇതിന് സ്വന്തമായ ഭരണം, ഓട്ടോണമി, ഓട്ടോണമസ് ഗവൺമെന്റ് ആണ്. അതുപോലെ തന്നെ ഇതിന് കറൻസിയും ഉണ്ട്. മക്കാനിസ് പതാക എന്നാണ് കറൻസിയുടെ പേര്. ഹോങ്കോങ് ഡോളറും ഇവിടെ എടുക്കും കേട്ടോ.
ഇവിടെ നാനൂറ്റി നാൽപ്പത്തിരണ്ട് വർഷത്തോളം പോർച്ചുഗീസ് കോളനി ആയിരുന്നു കേട്ടോ. അതിനു മുമ്പ് ചൈനയുടെ ആയിരുന്നു. പിന്നെ പോർച്ചുഗീസുകാർ ഈ ട്രേഡിംഗ് എല്ലാം നമുക്കറിയാലോ, പോർച്ചുഗീസുകാർ നമ്മുടെ നാട്ടിലും വന്നിട്ടുണ്ട്. അപ്പോൾ പോർച്ചുഗീസുകാർ ഇവിടെ വന്ന് ആധിപത്യം സ്ഥാപിച്ച നാനൂറ്റി നാൽപ്പത്തിരണ്ട് വർഷം ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ചൈന പോർച്ചുഗീസ് ഒരു ബ്ലെൻഡ് കൾച്ചറാണ് കേട്ടോ, മിക്സഡ് കൾച്ചറാണ്. മാത്രമല്ല അവർ തമ്മിൽ ഇപ്പോഴും ഇവിടെ പോർച്ചുഗീസുകാരുണ്ട്, അവരുടെ പള്ളികളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ അതുമല്ല ഇവര് ആയിട്ട് മിക്സഡ് ആയിട്ട് റിലേഷൻഷിപ്സും മാരേജൊക്കെ ഉണ്ടായിട്ട് ഇവരുടെയൊക്കെ ചായ കുറച്ച് ചൈനയിൽ നിന്ന് ഡിഫറെന്റ് ആയ ആൾക്കാർ, ഇവരുടെ ഫേസ് കട്ട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ പോർച്ചുഗീസുകാരുടെ പള്ളികൾ ധാരാളം ഉണ്ട് കേട്ടോ. പോർച്ചുഗീസുകാർ സ്ഥാപിച്ച പള്ളികൾ, അവരുടെ ബിൽഡിങ്സ് അവർ കൺസ്ട്രക്ട് ചെയ്ത് നാനൂറ്റി നാനൂറ് വർഷം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ചെറിയ ടൈം അല്ലത്. അപ്പൊ അതുപോലെ തന്നെ ചൈനീസ് ടെമ്പിൾസും ഉണ്ട്. കാരണം പണ്ട് ഇത് ചൈനീസിന്റെ ആയിരുന്നല്ലോ, അതിനു മുമ്പ് വർഷങ്ങൾ ചൈനക്കാരുടെ ആയിരുന്നല്ലോ. ഇന്ത്യൻസിന് ഈ മക്കാവ് വരാനായിട്ട് വിസ വേണ്ട കേട്ടോ, പാസ്പോർട്ട് മാത്രം മതി. പക്ഷെ ഇവിടെ ഇന്റർനാഷണൽ എയർപോർട്ട് ഉണ്ടെങ്കിലും നമുക്ക് ഇവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നില്ല ഇന്ത്യയിൽ നിന്ന് ഈ മക്കാവ് ഇന്റർനാഷണൽ എയർപോർട്ടിലോട്ട്. നമുക്ക് ഹോങ്കോങ്ങിൽ ചെന്നിട്ടേ വരാൻ പറ്റുള്ളൂ. ഹോങ്കോങ്ങിൽ ചെന്നിട്ട് പല മാർഗത്തിലൂടെ വരാം. ഫെറി ഉണ്ട്, ഇതുണ്ട്. നമ്മൾ ഇങ്ങോട്ട് വന്ന പോലെ അല്ല, ആ ബ്രിഡ്ജ് വഴി വരാം, കടൽ മാർഗം ബ്രിഡ്ജ് വഴി വരാം.
ഫ്രണ്ട്സ്, ഇതാണ് മെക്കാവിലെ പ്രശസ്തമായ വെനീഷ്യൻ കസിനോ. ഇത് ഏഷ്യയിൽ ഇത് ഈ ഹോട്ടൽ ഈ ഹോട്ടൽ കം കാസിനോ എന്ന് പറഞ്ഞാൽ ഇത് ഒറ്റ സ്ട്രക്ചറാണ് കേട്ടോ. അങ്ങനെ ഈ ഒറ്റ സ്ട്രക്ചറുള്ള ഹോട്ടൽ കം കാസിനോ ഇങ്ങനത്തെ ഉള്ളത് ഏഷ്യയിൽ ഇത് ഒന്നാമത്തെ വലിപ്പത്തിൽ സൈസിൽ. അതുപോലെ തന്നെ ഇത് വേൾഡിൽ പത്താമത്തെ സ്ഥാനമുണ്ട്.
വെനീഷ്യൻ മക്കാവ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിന് തൊണ്ണൂറ്റെണ്ണായിരം മീറ്റർ സ്ക്വയർ ആണ് ഇതിന്റെ ഏരിയ പറയുന്നത്. അപ്പൊ ഇതൊരു വലിയൊരു ഹോട്ടലാണ്, ഒറ്റ സ്ട്രക്ചറുള്ള ഹോട്ടലാണ്, ഹോട്ടൽ കോംപ്ലക്സ് അല്ല. അതിനകത്ത് കാസിനോ ഉണ്ട്. ഇതാണ് കാസിനോ, നമ്മൾ ഈ കാണുന്ന കാസിനോട്ടുള്ള എൻട്രൻസ് ആട്ടോ. അതിനകത്ത് മുഴുവൻ ഗാംബ്ലിംഗ്, അറുന്നൂറ്റി നാൽപ്പത് ഗാംബ്ലിംഗ് ടേബിൾസ് ഉണ്ട് കേട്ടോ. അപ്പൊ അതിനകത്തുനിന്ന് വലിയ കോടീശ്വരന്മാർ വന്ന് ഇതിനകത്ത് ചൂതാട്ടം നടത്തും. അപ്പൊ അതുകൂടാതെ ഇതിനകത്ത് മൂവായിരം സൂട്ട് റൂംസ്, റെസ്റ്റോറന്റ്സ്, ഷോപ്സ് ഒക്കെ ഉണ്ട്. മെക്കാവില് ഇതുപോലെ ഗാംബ്ലിംഗ് ലീഗലാണ് കേട്ടോ.
യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ലാസ് വേഗാസ് എന്ന് പറഞ്ഞാൽ വേൾഡിലെ ചൂതാട്ടത്തിന്റെ നമ്പർ വൺ കേന്ദ്രമാണ്. അപ്പം അതിനോട് ചേർത്ത് നിർത്താവുന്ന ഒരു രാജ്യമാണ് മക്കാവ് കേട്ടോ. ചൂതാട്ടത്തിന്റെ കേന്ദ്രമാണിത്. അമ്പത് ശതമാനം രാജ്യത്തിന്റെ എക്കോണമി ഈ ഗാംബ്ലിങ്ങിലൂടെയാണ്.
ഇതിന്റെ സെക്കൻഡ് ലെവലാണ് കേട്ടോ. ഇത് സെക്കൻഡ് ലെവലാണ്. താഴെയാണ് ഇപ്പൊ നമ്മൾ കണ്ട കാസിനോസ്. അവിടെ അതിനകത്തോട്ട് എൻട്രി ഇല്ല കേട്ടോ. എൻട്രി ഉണ്ട്, കേറാം, ഫോട്ടോസ് അലൗഡ് അല്ല, വീഡിയോ ഫോട്ടോസും അലൗഡ് അല്ല. അപ്പൊ ഇത് ഇതിന്റെ റെസ്റ്റോറന്റ്സ്, ഷോപ്സ് ഒക്കെ ഉള്ള സെക്കൻഡ് ലെവലാണ് കേട്ടോ. അപ്പൊ അത് ഇതിന്റെ മേ മുകളിൽ കണ്ട് ഇപ്പൊ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും സ്കൈ അല്ല കേട്ടോ, ഇത് ആർട്ടിഫിഷ്യലി ഉണ്ടാക്കി വെച്ച ഒരു സ്കൈ ആണ് കേട്ടോ. ശരിക്കും നമുക്ക് ഇവിടുന്ന് കണ്ട ഇത് ആകാശമായിട്ടേ തോന്നുള്ളൂ, പക്ഷെ ഇത് ആർട്ടിഫിഷ്യലി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഈ ച- ചൈന ഹോങ് കൂടുതലും ചൈന ഹോങ്കോങ് എന്നുള്ള ഭയങ്കര കോടീശ്വരന്മാരൊക്കെ കേട്ടോ ഗാംബ്ലിങ്ങിനൊക്കെ വരുന്നത്. ലേഡീസും ഇഷ്ടം പോലെ. ഈ കെസ എന്ന വേർഡ് ഇറ്റാലിയൻ വേർഡ് കേട്ടോ. അപ്പൊ ഇറ്റാ ഇറ്റാലിയൻ വേർഡായ കെസയുടെ മീനിങ് എന്ന് പറഞ്ഞാൽ വീടെന്ന. അപ്പൊ ആ ഒരു വാക്കിൽ നിന്നാണ് ഈ കസിനോ കസിനോ എന്നുള്ള വാ വേർഡ് ഉത്ഭവിച്ചതെന്നാണ് പറയുന്നത്. ഇവിടെ വരുന്നവരൊക്കെ അത്രയും ആ, എന്താ ഈ വരുന്ന ഭയങ്കര കോടീശ്വരന്മാരും കാര്യങ്ങളൊക്കെ. ഇവിടുത്തെ ഷോപ്സ് ഒക്കെ അത്രയും എക്സ്പെൻസീവ് ആണ് കേട്ടോ. ഇവിടെയുള്ള എന്നാ വെച്ചാൽ ഒറിജിനൽ സാധനങ്ങളും എക്സ്പെൻസീവും ആണ്, ബ്രാൻഡഡ് ആണെല്ലാം.